ഈ രാജ്യങ്ങളിൽ ചില വസ്ത്രങ്ങൾ ധരിച്ചാൽ ഒരുപക്ഷെ നിങ്ങളുടെ തല കാണില്ല. ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്ത്യയിൽ നമുക്കിഷ്ടമുള്ള വസ്ത്രങ്ങൾ ധരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് അല്ലേ? എല്ലാ രാജ്യങ്ങളിലും ഇങ്ങനെയില്ല. ചില രാജ്യങ്ങളിൽ ഷോർട്സും ബിക്കിനി പോലുള്ള വസ്ത്രങ്ങളും ധരിക്കുന്നത് നിരോധിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ Top 10 Malayalam ത്തിൽ കാണാൻ പോകുന്നത് വിവിധ രാജ്യങ്ങളിൽ എന്തൊക്കെ വസ്ത്രങ്ങൾക്ക് നിരോധനമുണ്ടെന്നുള്ളതാണ്. നമ്പർ 10, ഉഗാണ്ട. കിഴക്കൻ ആഫ്രിക്കൻ രാജ്യമായ ഉഗാണ്ടയിൽ പൊതുസ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾ ശരീരം മറയ്ക്കുന്ന രീതിയിലുള്ള വസ്ത്രങ്ങൾ വേണം ധരിക്കാൻ. മിനി സ്കേർട്ട് പോലുള്ള വസ്ത്രങ്ങൾക്ക് ഇവിടെ നിരോധനമുണ്ട്. അതുപോലെ തന്നെ പൊതുസ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾ മുടി കളർ ചെയ്യാനും പാടില്ല. ഇങ്ങനെയുള്ള നിയന്ത്രണങ്ങൾ നമ്മുടെ ഇന്ത്യയിൽ വന്നാൽ എങ്ങനെയുണ്ടാവും? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പറയൂ. സ്ത്രീകൾക്ക് മാത്രമല്ലാട്ടോ, പുരുഷന്മാർക്കുമുണ്ട് ഇവിടെ ചില നിയന്ത്രണങ്ങൾ. പൊതുസ്ഥലങ്ങളിൽ ഇറുകിയ വസ്ത്രങ്ങൾ ധരിക്കാൻ പുരുഷന്മാർക്ക് അനുവാദമില്ല. അതുപോലെ തന്നെ ചെരുപ്പുകൾക്ക് പകരം ഷൂ ധരിക്കണം. കോട്ടും സൂട്ടും ധരിക്കാൻ സാധിക്കുന്നവരോട് അതും ചെയ്യാൻ ഇവിടുത്തെ ഗവൺമെന്റ് ആവശ്യപ്പെടുന്നുണ്ട്. Number 9, North Korea. നിരോധനങ്ങൾക്ക് പേര് കേട്ട നാടാണ് നോർത്ത് കൊറിയ. അങ്ങനെയുള്ള നിരോധനങ്ങൾ ഡ്രസ് കോഡിന്റെ കാര്യത്തിലുമുണ്ട്. അത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പൊതുവെ പാശ്ചാത്യ വസ്ത്രങ്ങളും ബ്രാൻഡുകളും കൊറിയയിൽ നിരോധിച്ചിട്ടുണ്ട്. അവരുടെ രാജ്യത്ത് തന്നെ ഉണ്ടാക്കുന്ന വസ്ത്രങ്ങളും ബ്രാൻഡുകളും ഉപയോഗിക്കുകയാണ് പൊതുവെ പ്രോത്സാഹനം നൽകുന്നത്. സ്കിന്നി ജീൻസ്, റിബ്ഡ് ജീൻസ് ഇതൊന്നും കൊറിയയിൽ ഉപയോഗിക്കാൻ പാടില്ല. കൊറിയയിലെ പൗരന്മാർ ഒരു കാരണവശാലും ലെതർ കോട്ടുകൾ ഉപയോഗിക്കാൻ പാടില്ല. അതിനുള്ള കാരണം രാജ്യത്തിന്റെ president Kim Jong Un leather കോട്ടുകൾ ഉപയോഗിക്കുന്നു എന്നതാണ്. 2019 ജോങ് ആദ്യമായി കോട്ടുകൾ ധരിച്ചതിന് ശേഷമാണ് ഈ കോട്ടുകൾ രാജ്യത്ത് ജനപ്രിയമായത്. തനിക്കിഷ്ടപ്പെട്ട ഡ്രസ്സ് മറ്റാരും ധരിക്കണ്ട എന്നുള്ള ഒരു സ്വാർത്ഥ മനോഭാവമാണ് അതിനു പിന്നിൽ. ഉത്തര കൊറിയൻ പുരുഷന്മാർക്ക് 28 ഹെയർകട്ടുകളുണ്ട്. അത് മാത്രമേ തിരഞ്ഞെടുക്കാനാവൂ. അവിവാഹിതരായ സ്ത്രീകൾക്ക് മുടി നീട്ടി വളർത്താൻ അനുവാദമില്ല. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് മൂക്കുകുത്താൻ അനുവാദമില്ല. ഇങ്ങനെയുള്ള നിയന്ത്രണങ്ങൾ നമ്മുടെ നാട്ടിൽ വന്നാൽ എന്തായിരിക്കും അവസ്ഥ, അല്ലേ? ഉത്തര കൊറിയ ആയതുകൊണ്ട് തന്നെ ഈ നിയമങ്ങൾ പാലിക്കാത്ത പക്ഷം തല കാണില്ല. Number 8, Sudan. വടക്കേ ആഫ്രിക്കൻ രാജ്യമായ സുഡാനിൽ സ്ത്രീകൾക്ക് ട്രൗസർ ധരിച്ച് പൊതുസ്ഥലങ്ങളിൽ ഇറങ്ങാൻ കഴിയില്ല. അങ്ങനെ ചെയ്താൽ പോലീസിന് അവരെ കൂടുതൽ ചോദ്യങ്ങളോ പറച്ചിലുകളോ ഇല്ലാതെ അറസ്റ്റ് ചെയ്യാം. കുറച്ചു ദിവസം ജയിലിൽ കിടക്കണമെന്ന് മാത്രമല്ല, കനത്ത പിഴയും ഇതിനടയ്ക്കണം. ഇങ്ങനെ അബദ്ധവശാൽ ട്രൗസർ ധരിച്ച് പുറത്തിറങ്ങി ജയിലിൽ കിടക്കേണ്ട സ്ത്രീകളുടെ എണ്ണം ഇവിടെ വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ സുഡാനിലെ പുരുഷന്മാർക്ക് മേക്കപ്പ് ചെയ്യുന്നതിനും വിലക്കുണ്ട്. 2009 ഇത്തരത്തിൽ ഒരു സ്വകാര്യ പാർട്ടിയിൽ വെച്ച് സ്ത്രീകളുടേതുപോലെ തോന്നുന്ന വസ്ത്രം ധരിച്ച 64 സുഡാനി ചെറുപ്പക്കാരെ ഗവൺമെന്റ് അറസ്റ്റ് ചെയ്ത സംഭവം വരെ ഉണ്ടായിട്ടുണ്ട്. എന്തൊക്കെ അവസ്ഥകളാണല്ലേ! Number 7, France. France ഒരു വികസിത രാജ്യമാണ് അല്ലേ? എല്ലാ വർഷവും ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് നിരവധി വിനോദസഞ്ചാരികളാണ് ഇവിടെ എത്തുന്നത്. ഇവിടുത്തെ പ്രധാന വരുമാനങ്ങളിലൊന്ന് ടൂറിസം തന്നെയാണ്. ഇത്രയും വികസിച്ച ഒരു രാജ്യമെന്ന രീതിയിൽ അവിടുത്തെ ആളുകൾക്ക് എല്ലാ വിധത്തിലുമുള്ള സ്വാതന്ത്ര്യമുണ്ടെന്നൊരിക്കലും വിചാരിക്കരുത്.
ഇവിടെയും ചില വസ്ത്രധാരണ രീതികൾക്ക് നിയന്ത്രണമുണ്ട്. അതിലൊന്നാണ് മുഖം പൂർണ്ണമായും മറച്ച് നിങ്ങൾക്ക് ഫ്രാൻസിൽ സഞ്ചരിക്കാനാകില്ല. പൊതു ഇടങ്ങളിൽ മുഖംമൂടി നിരോധിച്ച ആദ്യത്തെ രാജ്യങ്ങളിൽ ഒന്നുകൂടിയാണ് ഫ്രാൻസ്. എന്തെങ്കിലും അപകടങ്ങൾ വരുമ്പോൾ ആളുകളെ പെട്ടെന്ന് തിരിച്ചറിയാനും മറ്റു കാര്യങ്ങൾക്കുമാണ് ഈ ഒരു നിയമം കൊണ്ടുവന്നത്. അതുമാത്രമല്ല, ഇവിടെ മുഖം മറച്ചുകൊണ്ടുള്ള കവർച്ചകളും കൂടി വരുന്ന സാഹചര്യത്തിലാണ് ഗവൺമെന്റ് ഇങ്ങനെയൊരു നിയമം കൊണ്ടുവന്നത്. അതുമാത്രമല്ല, മുഖം മറയ്ക്കുന്ന ശിരോവസ്ത്രം ധരിക്കുന്നതും നിരോധിച്ചിരിക്കുന്നു. ഇത് വലിയ വിവാദങ്ങൾക്കാണ് വഴിവെച്ചത്. Number 6, Saudi Arabia. സ്ത്രീകൾക്ക് വേണ്ടി വളരെ കർശനമായ നിയമങ്ങളുണ്ടാക്കിയ രാജ്യമാണിത്, സൗദി അറേബ്യ. സൗദി ഭരണകൂടം യാഥാസ്ഥിതികവും പൊതുമര്യാദയ്ക്ക് വളരെയധികം പ്രാധാന്യം നൽകുന്നതുമാണ്. സ്വദേശിയായാലും വിദേശിയായാലും സൗദിയിലെ സ്ത്രീകൾക്ക് അല്പം ശരീരം പോലും കാണിക്കാൻ അനുവാദമില്ല. കയ്യും കാലും തലയും എല്ലാം മറയ്ക്കണം. നിങ്ങളിത് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് ജയിലിൽ പോകാം, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവൻ പോലും നഷ്ടപ്പെടാം. മിക്ക UAE രാജ്യങ്ങളിലും ക്രോസ് ഡ്രസ്സിംഗ് നിരോധിച്ചിട്ടുണ്ട്. അതായത് പുരുഷന്മാരുടെ വസ്ത്രങ്ങൾ സ്ത്രീകൾക്ക് ധരിക്കുന്നതും സ്ത്രീകളുടെ വസ്ത്രങ്ങൾ പുരുഷന്മാർ ധരിക്കുന്നതും നിരോധിച്ചിട്ടുണ്ടെന്നർത്ഥം. അതുപോലെ തന്നെ പുരുഷന്മാരെ മേക്കപ്പ് ചെയ്യുന്നതും വിലക്കിയിട്ടുണ്ട്. ഈ നിയമങ്ങൾ ലംഘിച്ചാൽ 14 വർഷം തടവും പിഴയും അനുഭവിക്കേണ്ടി വരും. നമ്പർ 5, ഭൂട്ടാൻ. തങ്ങളുടെ പാരമ്പര്യത്തിനും സംസ്കാരത്തിനും വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന ഒരു രാജ്യമാണ് ഭൂട്ടാൻ. അതുകൊണ്ട് തന്നെ അവിടെയുള്ള സ്ത്രീകളായാലും പൊതുസ്ഥലങ്ങളിൽ അവരുടെ പരമ്പരാഗത വസ്ത്രമായ കിമോണ ധരിക്കണം. പുരുഷന്മാർക്കും ഈ നിയമം ബാധകമാണ്. നിരവധി ഗോപുരങ്ങളും പരമ്പരാഗത ക്ഷേത്രങ്ങളും ഭൂട്ടാനിൽ അവിടുത്തെ തദ്ദേശവാസികൾ ഈ വസ്ത്രങ്ങൾ അണിഞ്ഞാണ് എത്താറുള്ളത്. എന്നാൽ വിദേശികൾ ഈ വസ്ത്രം ധരിക്കണമെന്ന് അവർ നിർബന്ധം പിടിക്കാറില്ല. പക്ഷേ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. തൊപ്പി, ഷോർട്സ്, ഷോർട്ട് ടോപ്പ്, ജീൻസ് ഇതൊക്കെ ധരിച്ചാൽ നിങ്ങൾക്ക് ഇവിടേക്ക് പ്രവേശനം ലഭിക്കുകയില്ല. നിങ്ങളുടെ കൈയും കാലും പൂർണ്ണമായും മറച്ചിരുന്നാൽ മാത്രമേ ഇവിടേക്ക് കയറാൻ സാധിക്കൂ. അപ്പോൾ ആരെങ്കിലും ഭൂട്ടാൻ സന്ദർശിക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള വസ്ത്രങ്ങൾ കരുതാൻ മറക്കണ്ട. Number 4, London. London പോലുള്ള നഗരത്തിൽ ജീവിക്കുന്നവർ വളരെ സ്വാതന്ത്ര്യത്തോടും മികച്ച അടിസ്ഥാന സൗകര്യങ്ങളോടും ജീവിക്കുന്നവരാണ്. അവിടെയും വസ്ത്രത്തിന് എന്ത് നിബന്ധനകളാണുള്ളതെന്ന് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാകും. ഏതൊരു നാട്ടിലെയും പോലെ എല്ലാ പൗരന്മാരും പാലിക്കേണ്ട ചില നിയമങ്ങൾ ലണ്ടനിലുണ്ട്. അതിൽ വസ്ത്രധാരണ രീതിയെപ്പറ്റിയും പറയുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, പുറത്തിറങ്ങുമ്പോൾ മികച്ച വസ്ത്രധാരണ രീതി സ്വീകരിക്കണമെന്നതാണ്. എന്നുവെച്ച് നിങ്ങൾ ബ്രാൻഡഡ് വസ്ത്രങ്ങൾ ധരിക്കണമെന്നല്ല, സ്വകാര്യ ഭാഗങ്ങൾ മറയ്ക്കുന്ന രീതിയിലുള്ള വസ്ത്രധാരണമാണ് നിങ്ങൾ അവിടെ സ്വീകരിക്കേണ്ടത്. പിന്നെ ചില ഷോപ്പുകളിൽ പോകുമ്പോൾ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ചപ്പലുകൾ ഉപയോഗിക്കാൻ അവർ സമ്മതിക്കാറില്ല. അതിന് കാരണം അഴുക്കും പൊടിയുമെല്ലാം കടയിലേക്ക് കയറാൻ സാധ്യതയുണ്ടെന്നതിനാലാണ്. ഈ നിയമങ്ങളെല്ലാം അവിടുത്തെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേപോലെ ബാധകമാണ്. നമ്പർ 3, ഹ്വാർ ദ്വീപ്. ക്രൊയേഷ്യയിലെ വളരെ മനോഹരമായ ദ്വീപുകളിലൊന്നാണ് ഹ്വാർ. ലോകമെമ്പാടുമുള്ള സെലിബ്രിറ്റികളുടെ പ്രിയപ്പെട്ട ദ്വീപുകളിൽ ഒന്നുകൂടിയാണിത്. അതുകൊണ്ട് തന്നെ ഇവിടേക്ക് വരുന്ന കൂടുതൽ ആൾക്കാരും ബീച്ച് ഡ്രസ്സുകളായിരിക്കും കൂടുതലായി ധരിക്കുന്നത്. എന്നാൽ ഇവിടുത്തെ നിയമങ്ങളനുസരിച്ച് ബീച്ച് ഡ്രസ്സുകൾ ധരിച്ച് പൊതുസ്ഥലങ്ങളിൽ പോകാൻ സാധിക്കുന്നതല്ല. അതുപോലെ തന്നെ ആണുങ്ങൾക്ക് ഷർട്ട് ധരിക്കാതെ പുറത്തിറങ്ങി നടക്കാൻ അനുവാദമില്ല. പൊതുസ്ഥലങ്ങളിൽ ഭക്ഷണം കഴിക്കുന്നതും മദ്യപിക്കുന്നതും ശിക്ഷ അർഹിക്കുന്ന നിയമലംഘനമാണ്. ഇതെല്ലാം എഴുതി വച്ചിരിക്കുന്ന മുന്നറിയിപ്പ് ബോർഡുകൾ എല്ലായിടത്തും നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
നമ്മുടെ നാട്ടിലെ പോലെ 100-ഓ 500-ഓ രൂപയല്ല ഇവിടെ പിഴ ഈടാക്കുന്നത്. ഏറ്റവും കുറഞ്ഞത് 50,000 രൂപ പിഴയാണ് ഈ നിയമങ്ങളെല്ലാം തെറ്റിച്ചാൽ ഈടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ എത്തുന്നവർ സ്വിമ്മിംഗ് സൂട്ട് ധരിക്കുന്നത് കുറവാണ്. Number 2, famous honeymoon destination. ലോകത്ത് നിരവധി ആളുകൾ എത്തുന്ന ഹണിമൂൺ ഡെസ്റ്റിനേഷനുകളുണ്ട്. എന്നാൽ അവിടെയെല്ലാം പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിൽ ഒന്നാണ് വസ്ത്രധാരണ രീതി. ചില സ്ഥലങ്ങളിൽ ചില വസ്ത്രങ്ങൾക്ക് നിരോധനമുണ്ട്. അത് ലംഘിച്ചാൽ കനത്ത പിഴ നൽകേണ്ടി വരും. അത്തരത്തിൽ നിയന്ത്രണങ്ങളുള്ള കുറച്ച് സ്ഥലങ്ങളെക്കുറിച്ച് പറയാം. Barcelona, Spain. സ്പെയിനിലെ മനോഹരമായ നഗരങ്ങളിൽ ഒന്നാണ് ബാഴ്സലോണ. അതുകൊണ്ട് തന്നെ പലരും ഹണിമൂൺ ഡെസ്റ്റിനേഷനായി ബാഴ്സലോണയെ തെരഞ്ഞെടുക്കാറുണ്ട്. 2011 നിയമമനുസരിച്ച് ബാഴ്സലോണയിൽ ബീച്ചിലൊഴികെ വേറെ എവിടെയും ബിക്കിനി ധരിക്കാൻ അനുവാദമില്ല. ഇനി അബദ്ധവശാൽ ആരെങ്കിലും ബിക്കിനി ധരിച്ച് നഗരങ്ങളിൽ എത്തുകയാണെങ്കിൽ ഏകദേശം 40,000 രൂപയാണ് പിഴ ഈടാക്കുന്നത്. മാൽഡീവ്സ്. ഹണിമൂൺ ഡെസ്റ്റിനേഷൻ എന്ന് പറയുമ്പോൾ പലരുടെയും മനസ്സിൽ ആദ്യം വരുന്ന സ്ഥലം മാലിദ്വീപായിരിക്കും. ഇവിടെയും ബിക്കിനി പോലുള്ള വസ്ത്രങ്ങൾക്ക് നിയന്ത്രണമുണ്ട്. ബീച്ചുകളിലും റിസോർട്ടുകളിലും മാത്രമാണ് ഇവ ധരിക്കാൻ അനുവാദമുള്ളത്. മുസ്ലിം രാഷ്ട്രമായതിനാൽ ഈ കാര്യങ്ങളിലെല്ലാം അവിടുത്തെ നിയമങ്ങൾ വളരെ ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. ജനീവ. ജനീവയിലും ബിക്കിനിക്കും ടു പീസ് വസ്ത്രങ്ങൾക്കും നിയന്ത്രണമുണ്ട്. പൊതുസ്ഥലങ്ങളിൽ ഇവ ധരിച്ച് എത്തുന്നവർക്ക് കടുത്ത ശിക്ഷയുമുണ്ട്. Number 1, Dubai. United Arab എമിറേറ്റ്സിലെ 7 എമിറേറ്റുകളിലൊന്നാണ് ദുബായ്. അവിടെയുള്ളവരുടെ വസ്ത്രധാരണ രീതി നോക്കിയാൽ എല്ലാവരും ഒരേ രീതിയിലുള്ള വസ്ത്രങ്ങളായിരിക്കും ധരിച്ചിരിക്കുന്നത്. അത് രാജാവ് മുതൽ സാധാരണ ജനങ്ങൾ വരെ അങ്ങനെയാണ്. കന്തൂര എന്നാണ് അവർ ധരിക്കുന്ന വസ്ത്രങ്ങളെ പറയുന്ന പേര്. അവിടെയുള്ള പൊതുവായ നിയമങ്ങൾ നോക്കിയാൽ അനുവാദമില്ലാതെ ഫോട്ടോ എടുക്കാൻ പാടില്ല, മതം പ്രചരിപ്പിക്കാൻ പാടില്ല, പൊതുസ്ഥലങ്ങളിൽ മദ്യപിക്കാൻ പാടില്ല, മാലിന്യങ്ങൾ വലിച്ചെറിയാൻ പാടില്ല തുടങ്ങിയവയാണ്. അതുപോലെ തന്നെ സ്ത്രീകൾ പുറത്തിറങ്ങുമ്പോൾ ബുർഖ ധരിക്കണമെന്നും പറയുന്നു. മാത്രമല്ല, പുരുഷന്മാർ ഷോർട്സ് ധരിക്കുന്നതും ഷർട്ട് ധരിക്കുന്നതും ഒഴിവാക്കണം. അവിടുത്തെ ഷോപ്പിൽ, മോളുകളിലെല്ലാം ഈ നിയമങ്ങൾ കർശനമായി പാലിക്കാറുണ്ട്. സ്വദേശികൾക്കിടയിലാണ് ഈ നിയമങ്ങൾ വളരെ കർശനമായി പാലിക്കപ്പെടുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കിഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.